കുടുംബശ്രീയെക്കുറിച്ചുള്ള നല്ല വാക്കുകൾക്ക് നടി മഞ്ജു വാര്യർക്ക് നന്ദി പറഞ്ഞ് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. Manju Warrier എഴുതിയ കുറിപ്പിൽ നാഗർകോവിലെ പഴയ മാതൃസംഘത്തെക്കുറിച്ചും കുടുംബശ്രീയെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ വായിക്കുമ്പോൾ അവരിൽ അഭിമാനമായ സ്ത്രീയെ കാണുന്നുവെന്ന് എം ബി രാജേഷ് കുറിച്ചു. എം ബി രാജേഷിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. Manju Warrier ആത്മാവിൽ തൊട്ടെഴുതിയ കുറിപ്പ് വായിച്ചു. വായിക്കുന്നവരുടെ ആത്മാവിലേക്ക് ഇറങ്ങുന്ന സത്യസന്ധമായ വരികൾ. നീലാകാശത്തിന്റെ നിറമുള്ള വാതിലും അതിനപ്പുറത്ത് നിന്നുയരുന്ന ചിലങ്കയുടെ ശബ്ദവും മോഹിപ്പിച്ച കുട്ടിക്കാലത്തെക്കുറിച്ച് അവർ എഴുതുമ്പോൾ ഓർമ്മയ്ക്കിപ്പുറം ഉള്ള കവിത കനിയുന്നതുപോലെ. ഒരു കുറിപ്പിൽ നാഗർകോവിലെ പഴയ മാതൃസംഘത്തെക്കുറിച്ചും കുടുംബശ്രീയെക്കുറിച്ചും പരാമർശിക്കുമ്പോൾ മഞ്ജു വാര്യരിൽ ഒരു അഭിമാനിയായ സ്ത്രീയെ കാണുന്നു. കുടുംബശ്രീയെ ശരിയായി മനസ്സിലാക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്ത നല്ല വാക്കുകൾക്കും കുടുംബശ്രീയുടെയും തദ്ദേശ വകുപ്പിന്റെയും മന്ത്രി എന്ന നിലയിൽ ഹൃദയം നിറഞ്ഞ നന്ദി. കുടുംബശ്രീയോട് എക്കാലവും Manju Warrier ആത്മബന്ധം പുലർത്തിയിട്ടുണ്ട്. മനോഹരമായ കുറിപ്പിൽ അയൽക്കൂട്ട കുത്തിച്ചേരുകൾ കൂടുതൽ സർഗാത്മകമാക്കിയ അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അവ നടപ്പിലാക്കാൻ കഴിയുന്നതുമാണ്. അതിനാവശ്യമായ നിർദ്ദേശം നൽകുമെന്ന് അറിയിക്കട്ടെ. ഇപ്പോൾ തന്നെ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയ പോലെ രംഗശ്രീ ഉണ്ട്. എന്നിവിടം എന്ന പേരിൽ ഒരു എം സി എം സി ഒത്തുചേരുന്ന കേന്ദ്രവും അവിടെ ഓരോ മാസവും ചേരുന്ന സാംസ്കാരിക കൂട്ടായ്മകളുണ്ട്. അരങ്ങ് എന്ന പേരിൽ ഓരോ വർഷവും സംസ്ഥാനതലം വരെ കടുപ്പി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ കലോത്സവം അങ്ങനങ്ങനെ പെൺജീവിതത്തിന്റെ ആവിഷ്കാരത്തിനായി നിലവിൽ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്.